അസ്സലാമു അലൈക്കും. അപ്പം മിൻസ ബേക്കിൻ്റെ ഒന്ന് രണ്ട് ഐറ്റംസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി കേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഫ്ലേവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടെൻഡർ കോക്കനട്ടും ടോഫിയും മിക്സ് ആയിട്ടുള്ള ഫ്ലേവറായിരുന്നു. അതുപോലെ ഫഡ്ജി ബ്രൗണി, പിന്നെ ഒരു കോക്കനട്ട് ബട്ടർ കുക്കീസ്. ഈ മൂന്ന് സാധനങ്ങളാണ് മിൻസ ബേക്കിൻ്റെ വന്നിട്ടുണ്ടായിരുന്നത്. മൂന്നും ഒരു ഒന്നൊന്നര ടേസ്റ്റായിരുന്നു. കാരണം മിൻസ ബേക്കിൻ്റെ നാഫില എന്ന് പറഞ്ഞാൽ നല്ല ഒരു അടിപൊളി ഷെഫാണ്. കേക്കിൻ്റെ പേരെന്ന് പറഞ്ഞാൽ റോയൽ ഡിലൈറ്റാണ്. നിങ്ങൾ ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ റോയൽ ഡിലൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്യുക. കാരണം ഒന്നൊന്നര ടേസ്റ്റ്. ഇത് ഞാൻ മുമ്പ് ഒരു കോമ്പറ്റീഷന് ജഡ്ജായിട്ട് പോയ സമയത്ത് ഈ കേക്ക് ടേസ്റ്റ് ചെയ്തിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു. അവിടെ കഴിച്ച എല്ലാവരും ഒരുപോലെ അഭിപ്രായം പറഞ്ഞൊരു കേക്കാണ് നമ്മളെ ടെൻഡർ കോക്കനട്ടും ടോഫിയെല്ലാം മിക്സ് ആയിട്ടുള്ളത്. ശരിക്കും നല്ല സോഫ്റ്റ്, നല്ല മെൽറ്റ്, വായിൽ ഇട്ടാൽ മെൽറ്റാകുന്ന പോലത്തെ ഒരു കേക്കായിരുന്നു. അതുപോലെ തന്നെ ഫഡ്ജി ബ്രൗണി ബ്രൗണിയും അടിപൊളി ടേസ്റ്റായിരുന്നു. എവിടെ കേക്ക് കോമ്പറ്റീഷൻ ഉണ്ടെങ്കിലും ഫസ്റ്റോ സെക്കൻഡോ വിൻ ചെയ്യുന്ന ഒരാളാണ് മിൻസ ബേക്കിൻ്റെ നാഫിൽ. അപ്പോൾ നിങ്ങൾക്ക് കേക്കിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മളെ ബട്ടർ കോക്കനട്ട് കുക്കീസും സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക. ഒരുപാട് വെറൈറ്റി കേക്ക്സ് ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ നമ്പറും ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐ ഡിയും കൊടുക്കുന്നതാണ്. അപ്പോൾ മസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക. ബായ്.